ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
നമ്മുടെ ഇന്നത്തെ ഈ ചടങ്ങിൽ അധ്യക്ഷ പദമലങ്കരിക്കുന്ന ബഹുമാന്യരാ, മറ്റ് കർമ്മങ്ങൾ നിർവഹിക്കാൻ സമാഗതരായിട്ടുള്ള ബഹുമാന്യരായ പ്രധാനപ്പെട്ട വ്യക്തികളുണ്ട്. Sureswarananda Swamikal, Mohan Kunnummal, P Vijayan IPS, Shaji Prabhakaran, Aslal, Binoy, Sanoj, Shahnaz. സർവോപരി ഈ വർക്കല മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന എൻ്റെ ബഹുമാനപ്പെട്ട സഹപ്രവർത്തകനും സുഹൃത്തും സഹോദരനുമായ വി ജോയ് MLA, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളായിട്ടുള്ള സ്വാമിമാർ, സ്വാമികൾ തുടങ്ങിയിട്ടുള്ളവർ, ഞാൻ ദീർഘമായി ഒന്നും സംസാരിക്കുന്നില്ല. 91ാമത് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ മഹിതോജ്വലമായ ഓരോ കർമ്മ രംഗങ്ങൾക്കും നിങ്ങൾ സാക്ഷ്യം വഹിക്കുകയാണ്. ഇന്ന് ശുചിത്വം, ആരോഗ്യം, വിദ്യാഭ്യാസം എന്ന വിഷയത്തെക്കുറിച്ചുള്ള പ്രഭാഷണം കൂടിയാണ്. ശ്രീനാരായണ ഗുരുദേവ ദർശനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചരിത്രപരമായ പ്രാധാന്യം കൈവരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനകാലത്താണ് നമ്മളിവിടെ ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പരിപാടികളെല്ലാം തന്നെ വിജയിപ്പിക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യം കൂടിയാണ്. ഇവിടെ വിവിധ ഘട്ടങ്ങളിൽ പരിപാടി പങ്കെടുത്തിട്ടുള്ള ഒരു എളിയ പൊതുപ്രവർത്തകനാണ് ഞാൻ. ശ്രീ MLA ജോയിയോടൊപ്പം തന്നെ ഈ വേദിയിലും അല്ലാതെയൊക്കെ പരിപാടിയിൽ ധാരാളം പങ്കെടുത്തിട്ടുണ്ട്. ഈ ചടങ്ങിൽ ഏറെ നേരം പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നേരത്തെ നിശ്ചയിച്ച പല പരിപാടികൾ എറണാകുളത്തെത്തി ട്രെയിനിൽ പോകേണ്ടതായിരുന്നു. ഇവിടെ തീർത്ഥാടന വേദിയിൽ ജ്വലിപ്പിക്കാനുള്ള ദിവ്യജ്യോതിസ് ഡിസംബർ 26-ന് കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്ര സന്നിധാനത്ത് വെച്ച് ഉദ്ഘാടനം ചെയ്യാൻ ഈ വിനീതനായ എനിക്കാണ് ഒരവസരമുണ്ടായത്, ഭാഗ്യമുണ്ടായത്. ഈ തീർത്ഥാടനം എല്ലാ കാലഘട്ടങ്ങളിലും എല്ലാ വിഭാഗം ജനങ്ങൾക്കും ഒരുപോലെ ആത്മഹർഷം നിറക്കുന്ന ഒരു ചടങ്ങായി പരിവർത്തിതമായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കൂട്ടായ്മകളും സംഗമീയതകളും നമ്മുടെ വർത്തമാനകാലത്ത് അനിവാര്യമായിരിക്കുന്നു എന്നത് അതിൻ്റെ യാഥാർത്ഥ്യത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. ബഹുമുഖമായ പരിപാടികളോട് സംഘടിപ്പിച്ചിട്ടുള്ള ശിവഗിരി തീർത്ഥാടന മഹാമഹം അത് സർവസമ്പൂർണമായും വിജയപ്രദമായി തീരട്ടെ എന്ന് മാത്രം ഞാൻ സന്ദർഭത്തിൽ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രോജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ ബഹുമാനപൂർവ്വം പ്രണമിച്ചുകൊണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഇവിടെ സൂചിപ്പിച്ചതുകൊണ്ട് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി സ്നേഹാദര പുരസ്സരം ഭക്ത്യാദര പുരസ്സരം അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം തന്നെ ആയുരാരോഗ്യം, സന്തോഷം, ഐശ്വര്യം നിറഞ്ഞ ഒരു പുതുവത്സരം ആശംസിച്ചുകൊണ്ടും എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.
ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് കേരള സർവകലാശാലയുടെ ആദരണീയനായ വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ അവറുകളാണ്.